എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 10 വിഭൂതിയോഗം 28-ാമത് ശ്ലോകത്തിലാണ് കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. ആയുധങ്ങളിൽ വജ്രവും പശുക്കളിൽ കാമധേനുവും സർപ്പങ്ങളിൽ വാസുകിയും സന്താനോൽപത്തിക്ക് കാരണമായ അല്ലെങ്കിൽ അതിൻ്റെ നാഥനായ കാമദേവനും ഞാനാകുന്നു എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്ന 28-ാമത് ശ്ലോകം കഴിഞ്ഞ ഭാഗത്ത് കേട്ടു. ഇന്ന് 29-ാമത് ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം 29. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമ സംയമതാമഹം. നാഗാനാം അനന്ത, നാഗങ്ങളിൽ അനന്തനും, യാദസാം ജലദേവതകളിൽ വരുണ അഹം അസ്മി വരുണനും ഞാനാകുന്നു. പിതൃണാം അര്യമ, പിതൃക്കളിൽ അര്യമാവും, സംയമതാം നിയമനം ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ദണ്ഡനീതി നടപ്പാക്കുന്നവരിൽ യമ ച അഹം അസ്മി യമനും ഞാനാകുന്നു എന്ന്. നാഗങ്ങളിൽ അനന്തനും ജലദേവതയായ വരുണനും, വരുണായ ജലാധിപതയെ, ജലത്തിൻ്റെ അധിദേവതയാണ് വരുണൻ. അതേപോലെ പിതൃക്കളിൽ അര്യമാവും നീതി നടപ്പാക്കുന്നവരിൽ യമനും ഞാനാകുന്നു എന്ന്. മഹാവിഷ്ണു പള്ളി കൊള്ളുന്നത്, യോഗനിദ്ര ചെയ്യുന്നത് 1000 ഭണങ്ങളുള്ള ആദിശേഷനെ മെത്തയാക്കിയിട്ടാണ് അല്ലേ? അതേപോലെ പഞ്ചമഹാഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജലം. അതിൻ്റെ അധിദേവതയാണ് വരുണൻ. പിതൃണാം അര്യമ, പിതൃക്കളുടെ അധിപൻ അര്യമാവ്. മരണത്തിൻ്റെ അധിദേവതയാണ്, മൃത്യുവിൻ്റെ അധിദേവതയാണ് ആര്? യമൻ. ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതും നിയന്ത്രിക്കുന്നതും സൃഷ്ടിപരമായ വളർച്ചയ്ക്ക് പാകപ്പെടുത്തുന്നതും ഒക്കെ ഈ മരണതത്വമാണ്. മരണമില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ നമുക്ക് ഇഷ്ടമില്ലാത്തതിനെ അംഗീകരിക്കാനും ആരാധിക്കാനും ശീലിപ്പിക്കുന്നതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. ഒന്നുകൂടി മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ, നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും സ്കൂൾ വിട്ടാലേ കോളേജിലേക്ക് കടക്കാൻ പറ്റുള്ളൂ അല്ലേ? ഓരോ ഘട്ടത്തിലും മരിച്ചാലാണ് അടുത്ത ഘട്ടത്തിൽ ജനിക്കാൻ സാധിക്കുള്ളൂ. ബാല്യം മരിക്കുമ്പോഴാണ് കൗമാരം തുടങ്ങുന്നത്, കൗമാരം തീരുമ്പോഴാണ് യൗവനം ആരംഭിക്കുന്നത്, യൗവനത്തിൻ്റെ അവസാനത്തിലാണ് വാർദ്ധക്യം തുടങ്ങുന്നത്. അങ്ങനെ ആ ശരീരം ഉപേക്ഷിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്, റീബർത്ത്. അതിനപ്പുറത്തേക്ക് ഉള്ളത് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവില്ലാത്തതുകൊണ്ട്, നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. എന്നതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ 29-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമ സംയമതാമഹം. ശ്ലോകം 30. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാല കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യാനാം പ്രഹ്ലാദ, ദൈത്യന്മാരിൽ പ്രഹ്ലാദനും കലയതാം കാല, എണ്ണിക്കണക്കാക്കുന്ന അളവുകളിൽ ഏറ്റവും വലുതാണ് ഏത്? കാലം. അതുപോലെ മൃഗാണാം മൃഗേന്ദ്ര, മൃഗങ്ങളിൽ സിംഹവും പക്ഷിണാം വൈനതേയ, പക്ഷികളിൽ ഗരുഡനും അഹം അസ്മി ഞാനാകുന്നു. ദൈത്യാനാം പ്രഹ്ലാദ, ദൈത്യന്മാരിൽ പ്രഹ്ലാദനും കലയതാം കാല, എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിൽ ഏറ്റവും വലുതേതാ? കാലമാണ്. ബാക്കിയൊക്കെ എങ്ങനെയെങ്കിലും എണ്ണി തീർക്കാൻ സാധിക്കും ഇല്ലേ? പണം എണ്ണി തീർക്കാൻ സാധിക്കും, കാലം എങ്ങനെയെങ്കിലും അളന്നോ എണ്ണിയോ തീർക്കാൻ പറ്റുമോ? അപ്പോൾ എണ്ണിക്കണക്കാക്കാൻ പറ്റാത്തതിൽ കാലവും മൃഗങ്ങളിൽ സിംഹവും പക്ഷികളിൽ ഗരുഡനും ഞാനാകുന്നു. തീരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സ്വന്തം അച്ഛനായ ഹിരണ്യകശുവിൽ നിന്നും ധാരാളം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു അല്ലേ പ്രഹ്ലാദന്. ആ വിഷ്ണുഭക്തിക്ക് എന്നിട്ടും ഒരു തരത്തിലുള്ള കുറവുണ്ടായില്ല. അതുപോലെ കലയതാം കാല, അളന്ന് തിട്ടപ്പെടുത്താവുന്നതിൽ ഏറ്റവും വലുതാണ് കാലം എന്ന് പറയുന്നത്. മറ്റുള്ളതൊക്കെ നമുക്ക് എണ്ണി എങ്ങനെയെങ്കിലും തിട്ടപ്പെടുത്തി എടുക്കാൻ കഴിയും. അതേപോലെ പക്ഷികളിൽ മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ, അതും അഹം അസ്മി ഞാനാകുന്നു എന്നാണ് പറയുന്നത്. 30-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. പവന പവതാമസ്മി രാമ ശസ്ത്രഭൃതാമഹം ഛഷാണാം മകരശ്ചാസ്മി ശ്രോതസാമസ്മി ജാഹ്നവി. പവതാം പവന, ശുദ്ധീകരിക്കുന്നതിൽ കാറ്റ്, ശസ്ത്രഭൃതാം രാമ, ആയുധധാരികളിൽ ശ്രീരാമനും, ഛഷാണാം മകര, മത്സ്യങ്ങളിൽ മകരമത്സ്യവും, സ്രോതസാം ജാഹ്നവീച, നദികളിൽ ഗംഗയും അഹം അസ്മി ഞാനാകുന്നു. ശുദ്ധി ചെയ്യുന്നതിൽ വായുവും ആയുധധാരികളിൽ ശ്രീരാമനും മത്സ്യങ്ങളിൽ മകരമത്സ്യവും നദികളിൽ ഗംഗയും ഞാനാകുന്നു എന്ന്. സൂര്യൻ്റെ ചൂടും കാറ്റുമാണ് ശുദ്ധീകരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. ഇത് രണ്ടും പരസ്പര പൂരകവുമാണ്. ഉദാഹരണത്തിന് ഈ കാറ്റും വെളിച്ചവും കയറാത്ത ഒരു ഗുഹയുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പോഴേ അത് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ അതേപോലെ രാമ ശസ്ത്രഭൃതാമഹം, രാമായണത്തിൽ വാൽമീകി ശ്രീരാമചന്ദ്രനെ ആദർശ പുരുഷനായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രാമോ വിഗ്രഹവാൻ ധർമ്മ, എല്ലാത്തിൻ്റെയും ഐക്കണാണ് അല്ലെ. മകൻ എന്നുള്ള നിലയ്ക്കാണെങ്കിലും സഹോദരൻ എന്നുള്ള നിലയ്ക്കാണെങ്കിലും സുഹൃത്ത് എന്നുള്ള നിലയ്ക്കാണെങ്കിലും യോദ്ധാവ്, ആചാര്യൻ, രാജാവ്, ഏത് തരത്തിലും മാതൃകാപുരുഷനാണ് ശ്രീരാമൻ. മാത്രമല്ല ആയുധധാരികളിൽ അഗ്രഗണ്യനുമാണ് ശസ്ത്രഭൃതാമഹം. പിന്നെ സമുദ്രത്തിലെ മത്സ്യങ്ങളിൽ ഏറ്റവും ഉഗ്രമാണ് മകരമത്സ്യം. അതേപോലെ ഗംഗാനദി ആധ്യാത്മിക സംസ്കൃതിയെ തന്നെ പ്രതിനിധാനം ചെയ്യുകയാണ്. അതും അഹം അസ്മി, ഞാനാകുന്നു. ആ 31-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. പവന പവതാമസ്മി രാമ ശസ്ത്രഭൃതാമഹം ഛഷാണാം മകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ശ്ലോകം 32. സർഗാണാമാദിരന്തശ്ച മധ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാവിദ്യാനാം വാദ പ്രവദതാമഹം. അർജുന, അല്ലയോ അർജുന, സർഗാണാം ആദി മധ്യം, സൃഷ്ടികളിൽ ആദിയും മധ്യവും അന്ത ച അഹം ഏവ, അന്തവും ഞാൻ തന്നെ. വിദ്യാനാം അധ്യാത്മവിദ്യ, വിദ്യകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഏത്? അധ്യാത്മവിദ്യ. പ്രവദതാം വാദിക്കുന്നവരുടെ വാദ ച അഹം, വാദവും ഞാനാണ് എന്ന്. അല്ലയോ അർജുന, സൃഷ്ടികളിൽ ആദിയും മധ്യവും അന്തവും ഞാനാകുന്നു. വിദ്യകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അധ്യാത്മവിദ്യയും വാദിക്കുന്നവരുടെ വാദവും ഞാൻ തന്നെ എന്ന്. പരമാത്മ ചൈതന്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഉണ്ടാകുന്നത് പോലെ തന്നെ നിലനിൽക്കുന്നതും ലയിച്ചു ചേരുന്നതും എല്ലാം ആ പരമാത്മ ചൈതന്യത്തിൽ തന്നെ ആണ്. പിന്നെ വിദ്യാനാം അധ്യാത്മവിദ്യ, വിദ്യകളിൽ ഏറ്റവും പ്രധാനമാണ്. വിദ്യകളുടെ വിദ്യയായിട്ടാണ് അധ്യാത്മവിദ്യയെ അറിയപ്പെടുന്നത്. അതേപോലെ പ്രവദതാം വാദ അഹം, വാദിക്കുന്നവരുടെ വാദവും. നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ധാരാളം ചർച്ചകൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, അറിയാറുണ്ട്. നമ്മളും പല ചർച്ചകളിലും പങ്കെടുക്കാറുണ്ട്. ചർച്ചകൾ സാധാരണ മൂന്ന് തരത്തിലാണ് പറയപ്പെടുന്നത്. ജൽപ്പം, വിദണ്ഡം, വാദം. ഈ കടുത്ത വിമർശനവും പരുഷമായ വാക്കുകളും ധിക്കാരവും ഒക്കെ കൊണ്ട് എതിരാളിയെ മുട്ടുകുത്തിക്കുന്നതാണ് ജൽപ്പം. ഇനി നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും ഏതു വിധത്തിലും എതിരാളിയെ എതിർക്കുക എന്നൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഏതിന്? വിദണ്ഡം എന്ന് പറയുന്നത്. എന്നാൽ യുക്തിസഹമായ സംവാദമാണ് ഏത്? വാദം. അതിനെയാണ് ഇവിടെ. എന്നാൽ യുക്തിസഹമായ സംവാദമാണ് വാദം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത് പ്രവദതാം വാദ ച അഹം, ആ വാദവും ഞാനാകുന്നു എന്ന്. ആ 32-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സർഗാണാമാദിരന്തശ്ച മധ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാവിദ്യാനാം വാദ പ്രവദതാമഹം. ശ്ലോകം 33. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വ സാമാസികസ്യ ച അഹമേവാക്ഷയ കാല ധാതാഹം വിശ്വതോമുഖ. അക്ഷരാണാം അകാര, അക്ഷരങ്ങളിൽ അകാരവും, സാമാസികസ്യ ദ്വന്ദ്വ ച അസ്മി, സമാസങ്ങളിൽ ദ്വന്ദ്വവും, ദ്വന്ദ്വ സമാസം നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അക്ഷയ കാല അഹം ഏവ, അക്ഷയമായ കാലം അതും ഞാൻ തന്നെ. വിശ്വതോമുഖ, വിശ്വതോമുഖനായ, അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തേക്കും സർവ്വദിക്കിലേക്കും മുഖമുള്ള ധാതാ അഹം അസ്മി, കർമ്മത്തെ കൊടുക്കുന്നയാളും കർമ്മവിധാതാവും ഞാനാകുന്നു എന്ന്. അക്ഷരാണാമകാരോസ്മി, സ്വരങ്ങളുടെ സഹായമില്ലാതെ അക്ഷരങ്ങൾ പുറപ്പെടുവിക്കാൻ പറ്റില്ല. അതിലേറ്റവും പരമപ്രധാനമാണ് അകാരം. അളവില്ലാത്ത അവധിയില്ലാത്ത കാലവും ബഹുമുഖനായ ബ്രഹ്മാവും ഞാനാകുന്നു. അകാരോ വൈ സർവവാക്, അകാരം സർവവാക്കിൻ്റെയും സത്തായിട്ട് ഉപനിഷത്തിലും പറയുന്നുണ്ട്. ദ്വന്ദ്വ സമാസം നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചതാണ്. രണ്ട് പദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ളത്. രാമലക്ഷ്മണന്മാർ, ശങ്കരനാരായണൻ, ലക്ഷ്മി നാരായണൻ അല്ലേ. അതേപോലെ അക്ഷയമായ കാലവും വിശ്വതോമുഖ, എല്ലാ ഭാഗത്തേക്കും മുഖമുള്ളവനും തിരിഞ്ഞിരിക്കുന്നവനും, അതായത് ബ്രഹ്മാവ് എന്നർത്ഥം, അതും ഞാൻ തന്നെ എന്നാണ് പറയുന്നത്. 33-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വ സാമാസികസ്യ ച അഹമേവാക്ഷയകാല ധാതാഹം വിശ്വതോമുഖ. ശ്ലോകം 34. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാധൃതിക്ഷമ. സർവഹര മൃത്യു, സർവത്തെയും ഹരിക്കുന്ന മൃത്യുവും ഭവിഷ്യതാം ഭാവിയിൽ ഉണ്ടാവാനിരിക്കുന്ന എല്ലാറ്റിൻ്റെയും ഉദ്ഭവ ച അഹം ഉൽപ്പത്തിസ്ഥാനവും ഞാൻ തന്നെ. നാരീണാം കീർത്തി, സ്ത്രീകളുടെ ഗുണങ്ങളിൽ കീർത്തി, അതേപോലെ ശ്രീ, വാക്, സ്മൃതി, മേധ, ധൃതി, ക്ഷമ അഹം. ശ്രീയ, വാക്ക്, സ്മൃതി, മേധ, ധൈര്യം, ക്ഷമ ഇതും ഞാനാകുന്നു. എല്ലാറ്റിനെയും ഇല്ലാതാക്കുന്ന മൃത്യുവും ഭാവിയിൽ ജനിക്കാനുള്ള ജീവികളുടെ ഉൽപ്പത്തിസ്ഥാനവും അഭിവൃദ്ധിയുള്ളവരുടെ അഭിവൃദ്ധിയും അല്ലെങ്കിൽ ഐശ്വര്യവും ഞാൻ തന്നെ. സ്ത്രീ ഗുണങ്ങളിൽ അവരുടെ കീർത്തിയും വാക്സാമർഥ്യവും ഓർമ്മശക്തിയും ബുദ്ധിയും സ്ഥൈര്യവും ക്ഷമയും ഞാനാകുന്നു എന്ന്. മൃത്യു സർവഹര, എല്ലാറ്റിനെയും ഹരിക്കുന്നു ഏത്? മൃത്യു. അതിൻ്റെ മുമ്പിൽ കുബേരനോ കുചേരനോ പണ്ഡിതനോ പാമരനോ ഇല്ലെങ്കിൽ രാജാവോ പ്രജയോ ഒരു വ്യത്യാസവും ഇല്ല. ഉറപ്പായും വരും എന്ന ഒരേ ഒരു സത്യം മാത്രമേ ഉള്ളൂ, അത് മൃത്യു മാത്രമാണ്, മരണം മാത്രമാണ്. അതേപോലെ തന്നെ ഉദ്ഭവശ്ച ഭവിഷ്യതാം, മൃത്യു മാത്രമല്ല സൃഷ്ടിക്കുന്നയാളും എന്നർത്ഥം. പിന്നെ സ്ത്രീകളിലെ കീർത്തി, ശ്രീയ, വാക്ചാതുരി, സ്മൃതി, മേധ, ധൃതി, ക്ഷമ ഇതെല്ലാം ആ പരമാത്മഭാവം തന്നെയാണ് എന്നാണ് പറയുന്നത്. ആ 34-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ചനാരീണാം സ്മൃതിർമേധാധൃതിക്ഷമ. ശ്ലോകം 35. ബൃഹൽസാമ തഥാ സാംനാം ഗായത്രീ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകര. തഥാ പ്രകാരം തന്നെ സാംനാം ബൃഹൽസാമ സാമഗാനങ്ങളിൽ ബൃഹൽസാമവും ഛന്ദസാം ഗായത്രി ഛന്ദസ്സുകളിൽ ഗായത്രിയും മാസാനാം മാർഗശീർഷ മാസങ്ങളിൽ ധനുമാസവും ഋതൂനാം കുസുമാകര ഋതുക്കളിൽ വസന്തവും അഹം അസ്മി ഞാനാകുന്നു. വേദാനാം സാമവേദോസ്മി, നമ്മൾ മുമ്പ് കണ്ടതാണല്ലേ. വേദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് സാമവേദത്തെ പറയുന്നു. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ആ സാമവേദത്തിലെ ബൃഹൽസാമം എന്ന് പറയുന്നത്. ഈ സാമവേദം തന്നെ ഒരാചാര്യൻ്റെ കീഴിൽ ദീർഘകാലത്തെ പരിശീലനം കൊണ്ടാണ് സാമവേദം ആലപിക്കാൻ ആവുള്ളൂ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ബൃഹൽസാമം എന്നത് ഛാന്ദോഗ്യോപനിഷത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഗായത്രി ഛന്ദസാമഹം, ഓരോന്നിലും 8 അക്ഷരം വീതം 3 വരികളുള്ള ഛന്ദസാണ്, അല്ലെങ്കിൽ വൃത്തത്തിലാണ് ഗായത്രി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ദിവസേന 2 നേരമൊക്കെ ബ്രാഹ്മണര് ഉപാസനയ്ക്ക് വേണ്ടിയിട്ട് ജപിക്കാൻ വേണ്ടിയിട്ട് സൂര്യനെ കീർത്തിച്ചുകൊണ്ടുള്ള മന്ത്രമാണ് 24 അക്ഷരമുള്ള ഗായത്രി ഛന്ദസ്സിലുള്ളത്. അത് വളരെ ശ്രേഷ്ഠമാണ്. ബ്രാഹ്മണർക്കെന്നല്ല എല്ലാവർക്കും പതിവായിട്ട് ജപിക്കാം. ബുദ്ധിക്കും ഓർമ്മയ്ക്കും ഒക്കെ ഏറ്റവും നല്ലതാണ് അത്. ആ ഗായത്രിയുടെ ഛന്ദസ് അത് ഞാനാകുന്നു എന്നാണ്. ഋതൂനാം കുസുമാകര അഹം അസ്മി, ഞാനാകുന്നു. ആ 35-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ബൃഹൽ സാമ തഥാ സാംനാം ഗായത്രീ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകര. ഇനി ഉത്കൃഷ്ടവും സുന്ദരവും ദിവ്യവുമായിട്ടുള്ളതിൽ മാത്രമല്ല നികൃഷ്ടമായതിലും അവിടുത്തെ സാന്നിധ്യം തന്നെയാണ് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. നമസ്കാരം.